കുഞ്ഞുങ്ങൾ നമ്മോട് അനുസരണക്കേട് കാണിക്കാറുണ്ട്, കാണിക്കുമല്ലോ. കാരണം അതാണല്ലോ അവരെ കുഞ്ഞുങ്ങൾ എന്ന് വിളിക്കാൻ കാരണം. വലിയ രീതിയിലുള്ള പക്വതയും കാര്യങ്ങളൊക്കെ ഉള്ളവരെ നമ്മൾ കുഞ്ഞുങ്ങളെന്ന് വിളിക്കാറില്ല. ഞാനിന്ന് ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ ഒരു ചെറിയൊരു കാര്യത്തിൽ ചെറിയൊരു ഉപദേശം നടത്തിയ സമയത്ത് ആദ്യത്തെ ആ ഒരു സമയത്ത് എനിക്ക് വലിയൊരു ആശങ്കയുണ്ടായിരുന്നു, ഈ കുട്ടി എന്നെ അനുസരിക്കുമോ എന്നുള്ള വിഷയത്തിൽ. ഞാനൊരു ആശങ്ക തന്നെ വെച്ച് പുലർത്തിക്കൊണ്ടാണ് ഈ കുട്ടിയോട് ആ കാര്യം ഉപദേശിച്ചതും. എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തി ആ കുട്ടി ഒരു പാവത്തെ പോലെ ആ കാര്യം നിറവേറ്റുകയാണ്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ നമ്മുടെയൊക്കെ കുട്ടികൾ അനുസരണക്കേട് കാണിക്കാറുണ്ട്. എങ്ങനെയാണ് അവരെ അനുസരണയുടെ വഴിയിലേക്ക് കൊണ്ടുവരിക എന്നത് ഒരു മനുഷ്യനെന്നുള്ള നിലക്ക് എനിക്കും ഒരു ആശങ്കകളുണ്ടാകുമല്ലോ. ആ ഒരു രീതിയിലുള്ള ആശങ്ക മാത്രമാക്കിയിട്ടേ നിങ്ങളിതിനെടുക്കാവൂ. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ അനുസരണക്കേട് കാണിക്കുമ്പോൾ അവരെ അവരുടേതായ രീതിയിൽ അവരുടേതായ രീതിയിൽ അതിലേക്ക് അടുപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ പഴയ രീതികളൊക്കെ എന്താ പറയുക, അത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് കുട്ടികളെ തിരിച്ച് അനുസരിപ്പിക്കാൻ നമുക്ക് കഴിയുന്നില്ലല്ലോ എന്ന് ആശങ്കപ്പെടുന്നതിൽ അർത്ഥമില്ല. പുതിയ കാലത്തെ കുട്ടികൾ അവരുടെ കാലത്തേക്കായിരിക്കും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ പണ്ട് നയൻറ്റീസിലൊക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ ഇപ്പോൾ കുട്ടികളോട് പറഞ്ഞിട്ട് അതവരനുസരിക്കുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ട് എന്ന് തോന്നുന്നില്ല. എന്ന് പറഞ്ഞതിനർത്ഥം അന്നത്തെ സംസ്കാരമൊക്കെ വിട്ടുകണ്ട് പുതിയ സംസ്കാരത്തിൻ്റെ പിന്നാലെ പോകണം എന്നുള്ളതല്ല. അന്നത്തെ സംസ്കാരം വെച്ച് പുലർത്തിക്കൊണ്ട് പുതിയതായ രീതിയിലുള്ള മീഡിയങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടേതായ രീതിയിൽ അവരുടെ ലോകത്തേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവരോട് പറയുകയാണെങ്കിൽ ആർക്കും അതിൽ സംശയം വേണ്ട, കുട്ടികൾ അനുസരിച്ചിരിക്കും എന്നുള്ളത് സത്യം തന്നെയാണ്. അതിന് നമ്മൾ കാര്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പുതിയ കാലത്തെ പാരൻറ്റിങ് രീതികൾ നമ്മൾ പഠിച്ചെടുക്കണം എന്നുള്ളതാണ്. അതൊക്കെ എനിക്ക് അറിയുന്നതല്ലേ, അതൊക്കെ പുതിയതായിട്ട് പഠിക്കേണ്ടതുണ്ടോ എന്നുള്ള ചിന്താഗതി വളരെ നല്ലതാണ് എന്ന് തോന്നുന്നില്ല. അത് എൻ്റെ ആശയമാണ്, നിങ്ങൾക്കും അതിനോട് യോജിക്കാം വിയോജിക്കാം. എന്നാലും പുതിയ കാലത്തെ രീതികൾ നമ്മൾ പഠിച്ചെടുത്തിട്ട് അത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നല്ലത് എന്ന് തോന്നുകയാണ്. കാരണം നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടില്ല എങ്കിൽ ഔട്ട്ഡേറ്റഡ് ആയി പോകാറു പോകും എന്ന് പറയാറുണ്ടല്ലോ. അതായത് നമ്മൾ പുതിയ കാലത്തേക്ക് രീ വേണ്ട രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല എങ്കിൽ പഴയ രീതി തന്നെ മുറുകെ പിടിച്ചുകൊണ്ട് വാശി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ അത് ഔട്ട്ഡേറ്റഡ് ആയി പോകാനുള്ള സാധ്യത കൂടുതലാണ്. പല കമ്പനികളിലും നമ്മളത് കണ്ടിട്ടുണ്ട്. അവർ മാറാതെ അവർ അവരുടെ പഴയ രീതി തന്നെ ഇങ്ങനെ വെച്ച് പുലർത്തിയ സമയത്ത് അവർ ലോകത്ത് നിന്ന് അല്ലെങ്കിൽ ഈ ഒരു മത്സര കിടമത്സരത്തിൽ നിന്നൊക്കെ എടുക്കപ്പെട്ടു പോയത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അപ്ഡേറ്റഡ് ആയിക്കൊണ്ട് നിൽക്കുക എന്നുള്ളതാണ് പുതിയ കാലത്ത് നമുക്ക് അവരെ കയ്യിലേക്ക് ഒതുക്കാൻ കഴിയുക. അതിന് അവരുടേതായ ലോകത്തേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് നമ്മളുടെ ഒരു അകലം കുറച്ചുകൊണ്ട് സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും ഒക്കെ അവരോട് സംസാരിച്ചാൽ അവർ മാറും. അവർ മാറിയിട്ടുണ്ട്, അവർ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും എവിടെ നിന്നാണോ സ്നേഹം കിട്ടുന്നത് അവിടേക്കാണല്ലോ ചായുക. അപ്പോൾ അവർക്ക് മയക്കുമരുന്നിൻ്റെയും അതുപോലത്തെ ലോകത്ത് നിന്നാണ് സ്നേഹം കിട്ടുന്നതെങ്കിൽ അവർ അങ്ങോട്ട് ചായാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് സ്നേഹമെന്നുള്ളത് പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് രക്ഷിതാക്കൾ പ്രകടിപ്പിക്കണം, അധ്യാപകർ പ്രകടിപ്പിക്കണം. അവരെ ചേർത്ത് കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മളിലേക്ക് നന്മയിലേക്ക് അടുപ്പിച്ചാൽ, I repeat, പഴയകാലത്തെ സംസ്കാരങ്ങളൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുതിയ കാലത്തെ രീതികൾ അവലംബിച്ചുകൊണ്ട് അവരിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചാൽ നമുക്ക് നല്ലൊരു സമുദായത്തെ, നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ സാധിക്കും. നമ്മളെന്ന് പറയുമ്പോൾ അത് ഞാനാണ്, നിങ്ങളാണ്, ഈ സമൂഹത്തിലെ ഓരോരുത്തരുമാണ്. അതിന് നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഓക്കെ.